കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക സാമൂഹിക സ്ഥിതി എന്താണ്, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്താണ്, അവർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നേരിട്ട് ഏകദേശം ഒന്നര മാസത്തോളം കേരളം ചുറ്റിയത് നമ്മൾ മറന്നിട്ടില്ല. nava kerala sadas എന്ന ഒരു വലിയ പേരിട്ടുകൊണ്ട് നടന്ന ആ നവകേരള ധൂർത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ നിലവിലുള്ള പൗരപ്രമുഖരായിട്ടുള്ള അതിസമ്പന്നരായിട്ടുള്ള വീടുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, അവരെന്തെങ്കിലും സഹായിക്കേണ്ടതുണ്ടോ എന്നതൊക്കെ മാത്രം അന്വേഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും അതുപോലെ മറ്റു മന്ത്രിമാരും സഞ്ചരിക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. nava kerala sadas എന്നത് ആ പൊതുജനങ്ങളുടെ പരാതി സ്വീകരിക്കുന്നതിനും അത് പരിഹരിക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് എത്തിച്ചേർന്നത് ജനങ്ങളുമായി സംവദിക്കുന്നതിന് എന്നതിലേക്കായിരുന്നു. പിന്നെ ഒരു പടി കൂടി കടന്ന് ജനങ്ങളോട് സംസാരിക്കുന്നത് എന്നതാക്കി മാറ്റി. ജനങ്ങളോട് സംവദിക്കുക എന്നതിന്റെ സ്ഥാനത്ത് തങ്ങൾക്ക് പറയാനുള്ളത് ഓരോ മണ്ഡലത്തിലും കടന്നു ചെന്നുകൊണ്ട് അതത് പ്രദേശത്തെ ജനങ്ങളോട് സംസാരിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് തങ്ങൾ ഇറങ്ങിയത്, പരാതി സ്വീകരിക്കാനല്ല എന്നുകൂടി പാർട്ടി നേതൃത്വം പിന്നീട് പറയുന്നത് കേട്ടു. എന്നാൽ ഇത്തരം പരിപാടികൾ വെക്കുമ്പോൾ പണ്ടത്തെ പോലെയല്ല, ആള് കൂടില്ല എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് നിങ്ങളുടെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പരാതികൾ, ആ പരാതികൾക്ക് നവകേരള സദസ്സിൽ പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞാൽ മാത്രമേ ജനം ഇടിച്ചു കയറൂ എന്നറിയാം. അത്തരത്തിൽ വന്നിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. അതിനു പുറമെ ഭീഷണിപ്പെടുത്തിയും ജോലി തൊഴിലുറപ്പ് പോലുള്ള ജോലികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും എന്ന് ഭീഷണിപ്പെടുത്തിയും ഒക്കെ വന്നിട്ടുള്ള പലരുമുണ്ട്. പിന്നെ കൂലിക്കിറക്കിയ ബംഗാളികളുണ്ട് എന്ന് വരെ കേൾക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പൊ ആ ഒരു നിലയിൽ നവകേരള സദസ്സ് വൻ വിജയമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിന് ഒരു പുതിയൊരു വാക്കുകൂടി കിട്ടി. ആൾക്കാരുടെ തലതല്ലി പൊളിക്കുന്നതിനും നടുവടിച്ചൊടിക്കുന്നതിനും കാൽമുട്ട് തട്ടിപ്പൊട്ടിക്കുന്നതിനും ഒക്കെ രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ടുകൊണ്ട് മുഖ്യമന്ത്രി വിളിക്കുന്നത് നമ്മൾ പിന്നീട് കേട്ടു. ഇതൊക്കെയാണ് നവകേരള സദസ്സ് കൊണ്ടുള്ള ഗുണം. പിന്നെ നവകേരള സദസ്സിൽ വന്നിട്ടുള്ള പരാതികളുടെ കാര്യമാണ്. ആ പരാതികൾ ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് തന്നെ അയച്ചു കൊടുത്തുകൊണ്ട് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതായത് ഏത് ഉദ്യോഗസ്ഥനാണോ പരിഹരിക്കാത്തത് ആ ഉദ്യോഗസ്ഥന്റെ ഓഫീസിൽ പരിഹരിക്കപ്പെടാത്തത് കൊണ്ട് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിട്ടുള്ള പരാതികൾ വീണ്ടും അതേ ഉദ്യോഗസ്ഥന്റെ പക്കലേക്ക് അയച്ചുകൊണ്ട് പ്രഹസന നാടകം, അതായത് നാട്ടുകാരെ മുഴുവൻ കേരളത്തിലെ മൂന്നര കോടിയെ കളിയാക്കിയ ഒരു ചരിത്രമാണ് പിന്നീട് കണ്ടത്. ലക്ഷക്കണക്കിന് പരാതികളാണ് തീർപ്പാകാതെ ഇപ്പോഴും കിടക്കുന്നത്. അതിനെന്തു പറ്റിയെന്ന് യാതൊരു വിവരവുമില്ല. ഇതിനിടയ്ക്കാണ് നവകേരള സദസ്സ് കടന്നു പോകുന്ന സ്ഥലത്ത് സംഭവിച്ചിട്ടുള്ള ആ വഴികളിൽ സംഭവിച്ചിട്ടുള്ള മറ്റ് അനിഷ്ട സംഭവങ്ങളും മറ്റു രീതികളുമെല്ലാം. മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും യാത്രയ്ക്ക് വേണ്ടി ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റും അതൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഫലമായി ആംബുലൻസുകൾ തടഞ്ഞു, പലരുടെയും മതിലുകൾ പൊളിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലൊന്നാണ് മാവേലിക്കര ബോയ്സ് സ്കൂളിന്റെ ചുറ്റുമതിൽ പൊളിച്ച സംഭവം. മുഖ്യമന്ത്രിക്ക് വേദിയുടെ അരികിലേക്ക് ബസ്സിൽ തന്നെ എത്തണമത്രേ. അദ്ദേഹത്തിന് നടക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീൽ ചെയർ അറേഞ്ച് ചെയ്തുകൊണ്ട് ബസ് അതിന്റെ പുറത്ത് നിർത്തി ആ വീൽ ചെയറിൽ അദ്ദേഹത്തെ വേദിയിൽ എത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപാട് ലക്ഷങ്ങൾ ഇപ്പോൾ ലാഭിക്കാമായിരുന്നു. ഒന്ന്. രണ്ടാമത്, അദ്ദേഹത്തിന് നടന്ന വേദിയിലേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ജനകീയനായ മാതൃകയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് എന്ന് പറയാമായിരുന്നു. ബസ്സിലെ ഒന്നര അടി ഉയരമുള്ള സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ, ലിഫ്റ്റിലൂടെ താഴേക്ക് ഇറങ്ങാൻ, അത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി, ഞാൻ ഇത്ര കേമനാണ് എന്ന് കാണിക്കാൻ വേണ്ടി വേദിയുടെ അരികിലേക്ക് ആ ബസ് വരുമ്പോൾ അതിനുവേണ്ടി ആ ചുറ്റുമതിൽ പൊളിച്ചിരുന്നു, ആ സ്കൂളിന്റെ ചുറ്റുമതിൽ പൊളിച്ചിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ബസ് വേദിക്കരികിലേക്ക് എത്താൻ പൊളിച്ച ആ മതിലിന് ഇന്ന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചേക്കാണ് ആ മതിൽ പണിയാൻ വേണ്ടിയിട്ട്. സ്കൂളിന് മതിൽ പണിയാൻ പൈസ കൊടുക്കണ്ടെന്നോ സ്കൂളിന്റെ കെട്ടിടം പണിയാൻ പണം കൊടുക്കണ്ടെന്നോ അതിന് പണം ചെലവഴിക്കണ്ടെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രിയുടെ ധൂർത്തിന്റെ ഭാഗമായി ഇറങ്ങിത്തിരിച്ച് അനാവശ്യമായി ഒരു മതിൽ പൊളിച്ച് ആ മതിലിന്റെ സംരക്ഷണത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പണം ഖജനാവിൽ നിന്ന് അനുവദിച്ചു കൊടുക്കുമ്പോൾ ആ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ മതിൽ ഏത് വിധേനയാണ് അവിടെ കെട്ടപ്പെടുക എന്ന് നമുക്കറിയാം. പന്ത്രണ്ട് ലക്ഷം പതിനാല് ലക്ഷം രൂപ മുടക്കി വെയിറ്റിംഗ് ഷെഡ് വെക്കുമ്പോൾ ഒന്നര ലക്ഷത്തിൽ താഴെ മാത്രം രൂപ മുടക്കി അതിനേക്കാളും നല്ല വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ച് മറ്റു ചില വാർഡ് മെമ്പർമാർ പണം പിരിച്ച് മാതൃക കാണിച്ചത് നമ്മൾ കണ്ടതാണ്. സർക്കാർ അനുവദിക്കുന്ന വീടുകൾക്ക്, പൊതുജനങ്ങൾക്ക് സർക്കാർ അനുവദിക്കുന്ന വീടുകൾക്ക് കേവലം നാല് ലക്ഷം രൂപ മാത്രം അനുവദിക്കുമ്പോൾ ഒരു ഹൈമാസ്ക് ലൈറ്റിനോ ഒരു വെയിറ്റിംഗ് ഷെഡിനോ പന്ത്രണ്ടും പതിനാലും ലക്ഷം രൂപ അനുവദിക്കുന്ന പ്രഹസനമായിട്ടുള്ള ഒരു തമാശ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്രയധികം പണം എന്തിനാണ് ആവശ്യം? ഇങ്ങനെ സ്ഥാപിക്കപ്പെടുന്ന വെയിറ്റിംഗ് ഷെഡുകൾ പന്ത്രണ്ടും പതിനാലും ലക്ഷം രൂപയുടെ വെയിറ്റിംഗ് ഷെഡുകൾ എന്ന് കണക്കെഴുതി വെച്ചിട്ട് പണം അടിച്ചു മാറ്റുന്ന ആ വെയിറ്റിംഗ് ഷെഡുകൾ തൊട്ടടുത്ത വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ ഒന്നരയോ ലക്ഷത്തിന് ഇതിനേക്കാൾ മികച്ച രീതിയിൽ തീരുമെന്നത് വാസ്തവമായിരിക്കെ എട്ടും പത്തും ലക്ഷം ചെലവഴിച്ചുകൊണ്ട് അത്തരം വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാകുമ്പോൾ ഇവിടെ ഈ ഇരുപത്തഞ്ച് ലക്ഷം ഇങ്ങനെ ധൂർത്തടിക്കപ്പെടുന്നതിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം. മുഖ്യമന്ത്രിക്ക് വേണ്ടി മതിൽ പൊളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മതിൽ പിന്നെ കെട്ടണമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ ഈ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ നടത്തുന്ന ഈ പ്രഹസന നാടകങ്ങളെ ധൂർത്ത് എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കാൻ? ഒരു പ്രയാസവും ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന ഒരു മതിൽ തച്ചു പൊളിച്ചിട്ട് അത് വീണ്ടും പുനഃസൃഷ്ടിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുമ്പോൾ എത്ര രൂപയാണ് അതിന് ചെലവ് വരുന്നതെന്ന് ചിന്തിച്ചൂടെ? അങ്ങനെ വരുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ മുപ്പത് ശതമാനം പോലും ആ മതിൽ പണിക്ക് ഉപയോഗിക്കില്ല. ബാക്കി മുഴുവൻ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള വലിയൊരു വിഭാഗത്തിന് കൈക്കൂലിയായി പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്നത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എന്തിനാണ് നിങ്ങൾ എം എൽ എ സ്ഥാനത്തിന് മന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇത്ര പിടിവാശി എടുക്കുന്നത് എന്ന്. കേവലം ജനസേവനമാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയധികം പണമുണ്ടായത്? സഖാവ് pinarayi vijayan മുഖ്യമന്ത്രി പറയണം. നിങ്ങളാണല്ലോ നാട് നീളെ ഈ ബസ്സും കൊണ്ടുപോയി നടന്ന് പലതും പൊളിച്ചു മാറ്റിയത്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ കടക്കുന്നതിന് മുമ്പ് എത്രയായിരുന്നു നിങ്ങളുടെ ആസ്തി എന്ന് പറയണം. ഇന്ന് നിങ്ങളുടെ ആസ്തി എത്രയാണെന്ന് പറയണം. എങ്ങനെയാണ് ആ പണം വന്നത് എന്ന് നിങ്ങൾ പറയണം. അത് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്നത് നിഷേധിക്കാൻ പാടുള്ളൂ. ഇത്തരത്തിൽ ധൂർത്ത് നടത്തി ജനങ്ങളുടെ നികുതി പണം നശിപ്പിച്ച് നാറാണക്കല്ല് ഇളക്കുന്നതിനെയാണ് ധൂർത്ത് എന്ന് പറയുന്നത്. അത് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നതിനോ അവർ ഭക്ഷണം കഴിക്കുന്നതിനോ അവർ മറ്റുള്ള കാര്യങ്ങൾ നടത്തുന്നതിനോ വേണ്ടി മാത്രമല്ല, ഇതും ധൂർത്താണ്.
സത്യത്തിൽ ഇതിന്റെ ആവശ്യമുണ്ടോ? കേവലം ഒരു പത്തോ ഇരുപതോ മീറ്റർ ദൂരമുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൂരം മുഖ്യമന്ത്രി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ തേയുന്ന ഏത് ചെരുപ്പാണ് അദ്ദേഹം ഇട്ടിരുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആ സ്കൂളിന് അനുവദിക്കുന്നത് അന്യായമാണ്. ഇത് നവകേരള ധൂർത്താണ്. ഇത്തരത്തിലുള്ള ധൂർത്തുകൾക്ക് പണമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സാധാരണക്കാരന് അരി വാങ്ങാൻ പണമില്ല, മരുന്ന് വാങ്ങാൻ പണമില്ല, അതുപോലെ അവന് ജീവിക്കാൻ പണമില്ല. അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ധൂർത്തുകൾ നടക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടത്.